ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടൊരു മസാലക്കറിയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ പെരുംജീരകം, ഒരു കറുവാപ്പട്ട, ഒരു തക്കോലം, 2-3 കുരുമുളക്, 2 ഗ്രാമ്പു ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നെല്ലാം കൂടി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം നമ്മുടെ തേങ്ങയുടെ നല്ല മൂത്ത് പാകമായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് മൂക്കാനായിട്ട് ഞാനൊരു ഇത്തിരി വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ മൂത്തിട്ടുണ്ട്. നമുക്ക് സൈഡിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം ഇത്. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ 2 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1.5 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് മസാലയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് മസാല പോലെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്, കുമ്പളങ്ങ വെച്ച് മാത്രമാണ്. പിന്നെ അപ്പോൾ ഇതിന് അധികം മസാലയൊന്നും വേണ്ട, ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതുപോലൊരു കറി ഉണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ വെച്ച് കറികളൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതുപോലൊരു കറി നിങ്ങളും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് കുമ്പളങ്ങ ഇവിടെ വലുതാക്കി തന്നെയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഒരുപാട് ചെറുതാക്കേണ്ട കുമ്പളങ്ങ. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കാം. ഒരു ചെറിയ പീസ് കുമ്പളങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. ഞാൻ ആ തേങ്ങ വറുത്ത തവി തന്നെയാണ് ഇത് ഇളക്കാനായിട്ട് എടുത്തേക്കണത്. അതാണ് അതിനാ കളർ വന്നത് കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇവിടെ കിടന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ തേങ്ങയൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നമ്മളെ കുമ്പളങ്ങ ഒന്ന് വഴന്നിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം കൊണ്ട് അരിഞ്ഞത് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ലോണം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, കുമ്പളങ്ങയിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പം തീ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കുമ്പളങ്ങ ഇത് പാതി വേവായിട്ടുണ്ട്, നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം. 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ഒന്നുകൂടി നമുക്ക് വേവിച്ചെടുക്കാം.
നമ്മൾ തക്കാളിയും കുമ്പളങ്ങയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ കിടന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയട്ടെ. ഞാനിപ്പോൾ ഇതുവരെയായിട്ട് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. നമുക്ക് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. തക്കാളിയിലും വെള്ളമുണ്ട്, കുമ്പളങ്ങയിലും വെള്ളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്റെ വെള്ളം കൊണ്ട് തന്നെയാണ് ഇത് വെന്തിരിക്കണത്. അപ്പോൾ നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇത്തിരി കൂടെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഒന്ന് കടുക് കൂടി വറുത്ത് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് കൂടി വറുത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. വേപ്പിലയും മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് വറുത്ത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ വെച്ചിട്ടുള്ളൊരു മസാല കറിയാണ്, ഇറച്ചി മസാല കറിയാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുമ്പളങ്ങ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ കറിയൊന്ന് വെച്ച് കൊടുത്ത് നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം, അത് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thank.